സാധാരണ ബജറ്റിന് മുമ്പായി ലോക്സഭയിൽ സാമ്പത്തിക സർവേ റിപ്പോർട്ട് മേശപ്പുറത്ത് വയ്ക്കുക എന്നൊരു ചടങ്ങുണ്ട്. സ്വതന്ത്ര ഇന്ത്യ എഴുപത്തഞ്ച് വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടുവരുന്ന ഒരു രീതിയാണത്. ഇത്തവണ അതുണ്ടായില്ല എന്നുള്ളത് ഒരു സവിശേഷതയാണ്. അത് അത് മാത്രമല്ല, അതിന് പകരം ഒരു സാമ്പത്തിക അവലോകന റിപ്പോർട്ട് തയ്യാറാക്കി ധനമന്ത്രി വാർത്താമാധ്യമങ്ങൾക്ക് പ്രസ് റിലീസായിട്ട് വിതരണം ചെയ്യുന്നൊരു സ്ഥിതി.
അത് സാമ്പത്തിക അവലോകന റിപ്പോർട്ട് എന്നൊക്കെ പറയുമ്പോൾ പോലും ഒരു ഗൗരവമുണ്ട്.
അത്
ആ ഗൗരവം പോലും ഇല്ലാതെ ഒരു പത്രക്കുറിപ്പ്, ഒരു പ്രചാരവേല കുറിപ്പ്, ഒരു പ്രൊപ്പഗാൻഡ കുറിപ്പ്, അതല്ലായിരുന്നോ?
അല്ല, അത് അത് മോഡി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ റെയിൽവേ ബജറ്റിന് ഇല്ലാതാക്കിയല്ലോ.
തീർച്ചയായും
അതെ, അത് വേറെ കാര്യം.
അതെ
ഇതിൽ ലയിപ്പിച്ചു കളഞ്ഞു.
ആസൂത്രണ കമ്മീഷൻ ആസൂത്രണ കമ്മീഷൻ അതില്ലാതാക്കി, അതുപോലെ റെയിൽവെ ബജറ്റ് ഇല്ലാതാക്കി, ഇനി ഇപ്പോൾ സാമ്പത്തിക അവലോകന റിപ്പോർട്ട് ഇല്ലാതാക്കി. എനിക്ക് തോന്നുന്നത് ഒരുപക്ഷേ വീണ്ടും അധികാരത്തിൽ വന്നാൽ പതുക്കെ പതുക്കെ ബജറ്റ് എന്ന സംവിധാനം പോലും ഇല്ലാതായേക്കാം.
അല്ല, അതിനൊക്കെ അനുമതിയുണ്ട്. ആദ്യത്തെ ബജറ്റ് ജോൺ മത്തായി ചെയ്തത് ഒരു വാക്കാൽ ബജറ്റായിരുന്നു, രേഖാമൂലമുള്ള ബജറ്റ് ആയിരുന്നില്ല. അദ്ദേഹം അത് കാണാപ്പാഠം നിന്ന് പറയുകയായിരുന്നു. ആ ഒരു കീഴ്വഴക്കത്തിൻ്റെ ബല ബലത്തിൽ ധനമന്ത്രി വന്ന് ഒരു രാഷ്ട്രീയ പ്രസംഗം നടത്തുന്നു, അതാണ് ബജറ്റ്.
അല്ല, അത് അല്ല, അന്നത്തെ കാലം ഇന്നത്തെ കാലത്തും വ്യത്യാസമുണ്ട്.
സലാം എന്ന് പറയുന്നത് അന്ന് അല്ല അല്ല അതൊരു
എന്താണ്
അതെ,
കീഴ്വഴക്കമായിട്ട് അല്ല, ചരിത്രം അങ്ങനെ അങ്ങനെ റിപ്പീറ്റ്
അല്ല,
മാത്രവുമല്ല ഈ ഈ
ചെയ്യുന്നതാണല്ലോ.
ഈ അതൊരു അത്.
ഈ
ആദ്യം അത് ഒരു ഇതിഹാസം പോലെ സംഭവിക്കും, പിന്നെ കോമാളിത്തമായി മാറും എന്നാണല്ലോ പറയുന്നത്.
അതെ.